നമസ്കാരം. ഗസയോട് ഇസ്രായേൽ കരുണ കാണിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന മേധാവി ടെഡ്രോസ് ആദാനം ഗബ്രിയേസ് ഇപ്പോൾ പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കും പറയാനുള്ളത്. അതുതന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായമെന്നും പറയാം. ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മെഡിക്കൽ സഹായവും ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അംഗീകരിക്കണമെന്നും അതാണ് ഒരു മാനുഷിക പരിഗണന എന്ന രീതിയിൽ വേണ്ടതെന്നും പറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക അസംബ്ലിയിൽ നടത്തിയ വൈകാരിക പ്രസംഗത്തിലായിരുന്നു ടെഡ്രോസിന്റെ ഈ പരാമർശം തന്നെ ഉള്ളത് എന്ന് പറയുന്നു. ഗസയിലെ ജനങ്ങളുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ കഴിയുമെന്നും എനിക്കത് ദൃശ്യവൽക്കരിക്കാൻ കഴിയുമെന്നും കൂട്ടിച്ചേർക്കുന്നു. എനിക്ക് ശബ്ദങ്ങൾ പോലും കേൾക്കാൻ കഴിയുന്നുവെന്നും പറയുന്നുണ്ട്. ആളുകൾ എങ്ങനെ കഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾക്ക് അറിയില്ല, സങ്കല്പിക്കാൻ കഴിയും, അതൊന്ന് ഓർത്തു നോക്കൂ. ഭക്ഷണവും മെഡിക്കൽ ഉപകരണങ്ങളും ഗസയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കണം, അതാണ് അടിസ്ഥാനമായി വേണ്ടതെന്ന് ടെഡ്രോസ് പറയുന്നു. ഒരു രാഷ്ട്രീയ പരിഹാരം ഉണ്ടായാൽ മാത്രമേ ഗസയിൽ ശാശ്വത സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. യുദ്ധം ഇസ്രായേലിനെയും ബാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കരുണ കാണിക്കാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് നിങ്ങൾക്കും ഫലസ്തീനികൾക്കും മനുഷ്യരാശിക്കും നല്ലതാണ്. ഗസയിലെ ജനങ്ങൾ മരണഭീഷണിയിലാണ്, അദ്ദേഹം പറഞ്ഞു. ഒരു മുൻ ബന്ദി എന്ന നിലയിൽ എല്ലാ ബന്ദികളെയും ഒക്കെ മോചിപ്പിക്കണമെന്ന് എനിക്ക് പറയാൻ കഴിയും. അവരുടെ കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, അവരുടെ കുടുംബങ്ങളും അതുപോലെ വേദനയിലാണ്. ഇങ്ങനെയാണ് ഇദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം സഹായം എത്തിച്ചില്ലെങ്കിലും ഗസയിൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ 14,000 കുഞ്ഞുങ്ങൾ മരണപ്പെടുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗം തലവൻ ടോം ഫ്ലെച്ചറും അടുത്തിടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഗസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് തുല്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനും ഭേദം ബോംബിട്ടൊരുമിച്ച് തകർക്കുന്നത് തന്നെയാണ്. നിങ്ങൾ എല്ലാവരെയും കൊല്ലാൻ ശ്രമിക്കുന്നു, അവരെ കൊല്ലാകൊല ചെയ്യാൻ നോക്കുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇസ്രായേൽ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം മൂലം 11 ആഴ്ചയായി ഗാസ കടുത്ത പ്രതിസന്ധി നേരിടുകയായിരുന്നു എന്ന് പറയാം. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ കുറവ് പ്രദേശത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഗാസ മുനമ്പിൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം ഗാസ മുനമ്പിന്റെ 50% കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരുടെ അധിനിവേശം ദിവസം തോറും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭീകരരെ ഒതുക്കാനുള്ള ഒരു മാർഗമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അധിനിവേശത്തെ അവതരിപ്പിച്ചതെങ്കിലും ഗാസയിൽ നടക്കുന്ന യഥാർത്ഥത്തിലെ വംശഹത്യ തന്നെയാണെന്ന് പറയാം. ഗാസയിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളുമാണ്. ഇതുതന്നെയാണ് വംശഹത്യക്കുള്ള ഏറ്റവും വലിയ തെളിവായി പറയുന്നത്.
അതേസമയം ഇസ്രായേൽ സൈന്യം അടുത്തിടെ നടത്തിയ പ്രവർത്തന രീതി സൂചിപ്പിക്കുന്നത് ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി നടപ്പിലായതിനുള്ള അടിത്തറയിടുക എന്നതാണ്. america gaza പിടിച്ചെടുക്കുമെന്നും എല്ലാ ഫലസ്തീനികളെയും പുറത്താക്കുമെന്നും അതിനെ കിഴക്കിന്റെ റിവീര ആക്കുമെന്നും ട്രംപ് 2025 തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ പദ്ധതിയെ നെതന്യാഹു അംഗീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, എല്ലാ ഫലസ്തീനികളെയും ആ പ്രദേശത്തു നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും തന്നെ നെതന്യാഹു പ്രഖ്യാപിക്കുകയും ചെയ്തു. ട്രംപിന്റെ ഗാസ പദ്ധതിയും നെതന്യാഹുവിന്റെ പ്രത്യക്ഷത്തിൽ അത് നടപ്പിലാക്കലും വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്ന് തന്നെ നിരീക്ഷകർ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണം ഒരു ജനതയെ അവർ ജനിച്ചു വളർന്ന മാതൃരാജ്യത്ത് നിന്ന് നിർബന്ധിതമായി മറ്റൊരു രാജ്യത്തേക്ക് പറഞ്ഞയക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. മാർച്ച് പകുതിയോടെ നെതന്യാഹു യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഗാസയിലെ ഇസ്രായേലി അധിനിവേശ പ്രദേശത്തിന്റെ 50%-ലധികമായി വർദ്ധിച്ചുവെന്നും പൂർണ്ണമായ നിയന്ത്രണത്തിലേക്കുള്ള പാതയിലാണെന്നും the Jerusalem post റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.